ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസൽകുണ്ഡലം ഗോകുലേ ഭ്രാജമാനം യശോദാഭിയോലൂഖലാധാവമാനം പരാമൃഷ്ടം അത്യന്തതോ ധൃത്യ ഗോപ്യാ. രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംഭോജയുഗ്മേന സാദംഗനേത്രം മുഹുശ്വാസകമ്പ ത്രിരേഖാംഗകണ്ഠ സ്ഥിതഗ്രൈവ ദാമോദരം ഭക്തിബദ്ധം. ഇതീദൃക്സലീലാഭിരാനന്ദകുണ്ഡേ സഘോഷം നിജന്തം ആഖ്യാപയന്തം തദീയേഷിതജ്ഞേഷു ഭക്തിർജിതത്വം പുനഃ പ്രേമതസ്തം ശതാവൃത്തി വന്ദേ. വരം ദേവ മോക്ഷം ന മോക്ഷാവധിം വ ന ചാന്യം വൃണേഹം വരേശാദപീഹ. ഇദം തേ വപുർനാഥ ഗോപാലബാലം സദാ മേ മനസ്യാവിരാസ്താംഗി അന്യേ. ഇദം തേ മുഖാംഭോജം അത്യന്തനീലൈർവൃതം കുണ്ഡലൈഃ സിക്തരക്തൈഞ്ച ഗോപ്യാ മുഹുശ്ചുംബിതം ബിംബരക്താധരം മേ മനസ്യാവിരാസ്താം അലം ലക്ഷലാഭൈ. നമോ ദേവ ദാമോദരാനന്ത വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജലാബ്ധിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാതിദീനം വിദാനു ഗൃഹാണേശ മാമജ്ഞതം ഏതി അക്ഷിദൃശ്യ. കുബേരാത്മജൗ ബന്ധമൂർത്യൈവ യദ്വൽ ത്വയാ മോചിതൗ ഭക്തിഭാജൗ കൃതൗ ച തഥാ പ്രേമഭക്തിം സ്വകാമേ പ്രയച്ഛ ന മോക്ഷഗ്രഹോ മേസ്തി ദാമോദരേഹ. നമസ്തേസ്തു ധാംനേ സഫുരൽദീപ്തിധാംനി ത്വദീയോദരായാത വിശ്വസ്യ ധാംനി. നമോ രാധികായൈ ത്വദീയപ്രിയായൈ നമോ അനന്തലീലായ ദേവായ തുഭ്യം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നാരായണ നാരായണ ഓം. ഹരി ഹരി നാരായണ നാരായണ ഓം. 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 കാരണഭൂതനായി ശ്രീ പരബ്രഹ്മമായി ലോകൈക വന്ദിതനായി ലോകപാലകനായി. കാരണഭൂതനായി ശ്രീ പരബ്രഹ്മമായി ലോകൈക വന്ദിതനായി ലോകപാലിതനായി. കാരണഭൂതനായി ശ്രീ പരബ്രഹ്മമായി ലോകൈക വന്ദിതനായി ലോകപാലകനായി. നാരായണ നാരായണ ഓം. ഹരി ഹരി നാരായണ നാരായണ ഓം. നാരായണ നാരായണ ഓം. ഹരി ഹരി നാരായണ നാരായണ ഓം. ദുഃഖിതർക്കാശ്രയമായി വിഗ്രഹമെടുത്തവനേ സർവസാക്ഷിയായി ലോകർക്കു ഗുരുവായി. ദുഃഖിതർക്കാശ്രയമായി വിഗ്രഹമെടുത്തവനേ സർവസാക്ഷിയായി ലോകർക്കു ഗുരുവായി. നാരായണ നാരായണ ഓം. ഹരി ഹരി നാരായണ നാരായണ ഓം. നാരായണ നാരായണ ഓം. ഹരി ഹരി നാരായണ നാരായണ ഓം. ഏകാത്മാവായി എന്നും ഉള്ളത്തിൽ വസിക്കണമേ, ശാന്തി നൽകണമേ, ശക്തി നൽകണമേ. ഏകാത്മാവായി എന്നും ഉള്ളത്തിൽ വസിക്കണമേ, ശാന്തി നൽകണമേ, എന്നും ശക്തി നൽകണമേ. നാരായണ നാരായണ ഓം. ഹരി ഹരി നാരായണ നാരായണ ഓം.
നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. കാരണഭൂതനായി ശ്രീ പരബ്രഹ്മമായി ലോകൈക വന്ദിതനായി ലോകപാലകനായി. കാരണഭൂതനായി ശ്രീ പരബ്രഹ്മമായി ലോകൈക വന്ദിതനായി ലോകപാലകനായി. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. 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 ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. സർവവിശ്വൈകനാഥ നമോ നമ. കാത്തുകൊള്ളണേ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. സർവവിശ്വൈകനാഥ നമോ നമ. കാത്തുകൊള്ളണേ. പാരിതിൽ അങ്ങു തന്നെയാണാശ്രയം, മറ്റാരും ഗതിയില്ല മഹേശ്വര. പാരിതിൽ അങ്ങു തന്നെയാണാശ്രയം, മറ്റാരും ഗതിയില്ല മഹേശ്വര. ഭൂതലത്തിൽ മരുവും കാലം തോളം കാത്തുകൊള്ളണേ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. സർവവിശ്വൈകനാഥ നമോ നമ. കാത്തുകൊള്ളണേ. എന്നെ ഞാനായി തിരിച്ചറിയാനുള്ള ജ്ഞാനശക്തി മറയ്ക്കല്ലേ ദൈവമേ. ഓർമ്മശക്തി നിലനിന്നു പോരണം അന്ത്യനാൾ വരെയും. എന്നെ ഞാനായി തിരിച്ചറിയാനുള്ള ജ്ഞാനശക്തി മറയ്ക്കല്ലേ ദൈവമേ. ഓർമ്മശക്തി നിലനിന്നു പോരണം അന്ത്യനാൾ വരെയും. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. സർവവിശ്വൈകനാഥ നമോ നമ. കാത്തുകൊള്ളണേ.
സർവസൃഷ്ടിയും അങ്ങാണെന്നുള്ളൊരു ബോധം കൈവിട്ടു പോകല്ലേ ദൈവമേ. ആനന്ദ സ്വരൂപാ നിന്നുടെ മക്കൾ ആനന്ദ കുട്ടികൾ. സർവസൃഷ്ടിയും അങ്ങാണെന്നുള്ളൊരു ബോധം കൈവിട്ടു പോകല്ലേ ദൈവമേ. ആനന്ദ സ്വരൂപാ നിന്നുടെ മക്കൾ ആനന്ദ കുട്ടികൾ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. സർവവിശ്വൈകനാഥ നമോ നമ. കാത്തുകൊള്ളണേ ദൈവമേ, ഞങ്ങൾക്ക് ആനന്ദം നൽകണേ. ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു. സഹസ്രകോടി പ്രണാമം. ദൈവമേ, ഞങ്ങൾക്ക് ആനന്ദം നൽകണേ. ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു. സഹസ്രകോടി പ്രണാമം. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. സർവവിശ്വൈകനാഥ നമോ നമ. കാത്തുകൊള്ളണേ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം.
നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. ഓം നമോ നാരായണായ, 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 ഓം നമോ നാരായണായ. പാലയ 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 മാം ദേവി, പാലയ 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 മാം. പാലയ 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 മാം ദേവി, പാലയ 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 മാം. മംഗളകാരിണി പാലയ മാമമ്മേ, സങ്കടനാശിനി പാലയ മാം. മംഗളകാരിണി പാലയ മാമമ്മേ, സങ്കടനാശിനി പാലയ മാം. പാലയ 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 മാം ദേവി, പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം ദേവി, സങ്കടനാശിനി പാലയ മാം. ദുഃഖവിനാശിനി പാലയ മാമമ്മേ, ദുരിതവിനാശിനി പാലയ മാം. സങ്കടവൻ കടൽ മാറ്റി അടിയനെ പാലയ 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 മാം.
അമൃതക്കടലേ ജ്ഞാനസ്വരൂപേ ലോകമാതാ പരാശക്തി, കൽമഷമെല്ലാം മാറ്റിയടിയനെ പാലയ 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 മാം. പാലയ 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 മാം ദേവി, പാലയ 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 മാം. മംഗളകാരിണി പാലയ മാമമ്മേ, സങ്കടനാശിനി പാലയ മാം. അറിവിനും അറിവായി വിളങ്ങും ദേവി, നാദരൂപിണി വീണാപാണി, മായാ ഭഗവതി ആദിപരാശക്തി, പാലയ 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 മാം. അമൃതവർഷിണി ചിന്മയീ ദേവി, ബ്രഹ്മസ്വരൂപേ നിത്യാനന്ദേ, അടിയന്റെ നാവിൽ വിളങ്ങണമമ്മേ, പാലയ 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 മാം. പാലയ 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 മാം ദേവി, പാലയ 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 മാം. മംഗളകാരിണി പാലയ മാമമ്മേ, സങ്കടനാശിനി പാലയ മാം. മംഗളകാരിണി പാലയ മാമമ്മേ, സങ്കടനാശിനി പാലയ മാം. പാലയ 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 മാം ദേവി, പാലയ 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 മാം. മംഗളകാരിണി പാലയ മാമമ്മേ, സങ്കടനാശിനി പാലയ മാം. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായ സർവവും ഞാനെന്നറിയണം. സർവചൈതന്യ സ്വരൂപാ ദൈവമേ, ഞങ്ങളങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ.
നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ. നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. ആനന്ദം ആനന്ദം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ. ആനന്ദമേ സർവം ആനന്ദമേ. പരമാനന്ദമേ സർവം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ. ആനന്ദമേ സർവം ആനന്ദമേ. പരമാനന്ദമേ സർവം ആനന്ദമേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവഹിതം വാ സർവമേതൽ ക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.